രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫേർണിച്ചർ ഷോപ്പിൽ വിൽക്കുന്ന ബീൻ ബാഗിന് ഇവിടുത്തെ റേറ്റ് എത്രയാണെന്നറിയാം? വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ, അതും രണ്ട് വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടി. ഇനി Bean Bag എന്ന സംഗതി ഇത് മനസ്സിലാവാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. ഇതൊരു പോർട്ടബിൾ സോഫയാണ്. നിങ്ങൾക്ക് ചാരിയിരിക്കുമോ മണങ്ങിയിരിക്കുമോ കിടക്കുമോ എന്ത് വേണ്ടിക്കും ചെയ്യാം. ഒരു ബാഗ് കെട്ടി തൂക്കിയിട്ട് അതിന്റെ അകത്തോട്ടേക്ക് തേർമോകോൾ ബീൻസ് ഇട്ട് ഫില്ല് ചെയ്യും. അങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കുന്നത് കേട്ടോ. വൺ എക്സൽ മുതൽ സിക്സ് എക്സൽ സൈസ് വരെയുള്ള ഹ്യൂജ് ബീൻ ബാഗ്സിന്റെ കളക്ഷൻസ് ഇഷ്ടംപോലെ ഇടിയുണ്ട്. അത് കേരളത്തിൽ തന്നെ വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം തന്നെ സംശയം. ഡൽഹിവറി, ഇ കാർട്ട് ഇതുപോലുള്ള ഡെലിവറി പാർട്ട്നേഴ്സിന്റെ സഹായത്തോടു കൂടി ഇന്ത്യയിലുടനീളം സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് വാട്ടർ പ്രൂഫ് പാക്കിങ്ങോട് കൂടിയിട്ടുള്ള ഡെലിവറി ഓപ്ഷനും ഇവർക്കുണ്ട് കേട്ടോ. കേരളത്തിലുടനീളം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വെറും മൂന്ന് ദിവസം കൊണ്ട് ഡെലിവറി ചെയ്ത് തരുവേ. ഇനി കണ്ണൂരാണെങ്കിൽ ഓർഡർ ചെയ്ത സെയിം ഡേ തന്നെ ഡെലിവറി സർവീസും ഉണ്ട്. നല്ല സൂപ്പർ ഫൈൻ ബ്രാൻഡഡ് ക്വാളിറ്റി മെറ്റീരിയലാണ് യൂസ് ചെയ്യണത്. പിന്നെ ത്രീ ലെയർ സ്റ്റിച്ചിങ് ഉണ്ട്, പിടിക്കാനൊരു ഹാൻഡിലും ഉണ്ട്. ഞാനൊരെണ്ണം വാങ്ങിച്ചിനെ, ഫോർ എക്സൽ സൈസാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ താണെ ആനയെടുക്ക് റോഡിലാണ്. കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരി.